ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ പറയാനും മറക്കരുത് കേട്ടോ. എൻ്റെ ബ്രദറിൻ്റെ വൈഫിന് ഡെലിവറി ഡേറ്റ് ആയിട്ട് ഇരുപത്തെട്ടാം തീയതി അഡ്മിറ്റ് ആയിട്ട് ഇരുപത്തൊമ്പതാം തീയതിയാണ് ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞേക്കണേ. അപ്പോൾ ഞങ്ങൾ രാവിലെ ബസ്സിന് പോന്നു. ബസ്സിന് പോന്നിട്ട് അവിടെ നിന്ന് ഓട്ടോറിക്ഷക്കാണ് ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് വന്നേക്കണേ. ഞങ്ങൾ വന്നതിന് മുമ്പ് അവളെ കയറ്റിയായിരുന്നു കേട്ടോ, ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കയറ്റിയായിരുന്നു. ആദ്യത്തെ ഓപ്പറേഷൻ ആയതുകൊണ്ടാണ് രണ്ടാമത്തതും ഓപ്പറേഷനാണ്. അപ്പോൾ ഞങ്ങൾ വെയിറ്റ് ചെയ്തു. പിന്നെ പിള്ളേർ സമ്മതിക്കാണ്ടായപ്പോൾ വാപ്പച്ചി അവരൊക്കെ ആയിട്ട് റൂമിലേക്ക് പോകണമെന്ന് പറഞ്ഞിരുന്നു. അങ്ങനെ ഞങ്ങൾ കുറേ നേരം വെയിറ്റ് ചെയ്ത് കഴിഞ്ഞു. അൽഹംദുലില്ലാ, ഡെലിവറി കഴിഞ്ഞു.
അത് ഇടത് ബാങ്ക് തുറന്ന് കൊടുക്കില്ലേ?
ചെയ്യാൻ പറ്റുന്ന പിള്ളേരെ പിടിച്ചത്.
പത്തര ഒന്ന് മഞ്ഞ കേട്ടാ. പലതാ പലതല്ലേ?
ഉള്ളൂ.
صل على سيدنا محمد وعلى سيدنا. أشهد أن لا إله إلا الله، أشهد أن لا إله إلا الله، أشهد أن محمدا رسول الله، أشهد أن محمدا رسول الله، حي على الصلاة.
അങ്ങനെ കൊച്ചിനെയും കണ്ടു. കുറേ നേരം കഴിഞ്ഞപ്പോൾ അവളെയും കാണിച്ചു. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ റൂമിലേക്ക് പോന്നു. കുറച്ച് നേരം റൂമിൽ തന്നെ ഇരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഫുഡ് കഴിക്കാൻ വേണ്ടി ഞങ്ങൾ നേരെ ക്യാൻറ്റീനിലേക്ക് വന്നു കേട്ടോ. എന്നിട്ട് ക്യാൻറ്റീനിൽ നിന്ന് ഫുഡൊക്കെ കഴിച്ച് വീണ്ടും നേരെ റൂമിൽ പോയി കുറേ നേരം ഇരുന്നു. ഞാൻ എന്ത് കുട്ടിയെന്ന് പറഞ്ഞില്ലായിരുന്നു, ബേബി ബോയ് ആണ് കേട്ടോ ഉണ്ടായത്. അത് കഴിഞ്ഞ് പിന്നെ അവളെ രാവിലെ ഏഴ് മണിക്കാണ് പുറത്തേക്ക് ഇറക്കുള്ളൂ. അപ്പോൾ ഞങ്ങൾ അവിടെ നേരെ കുറേ നേരം ഇരുന്നിട്ട് കാര്യമില്ല, കൊച്ചിനെയും കാണാൻ പറ്റില്ല. അങ്ങനെ ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോന്നു കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.